ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പാപ്പി ഇത് ഉറങ്ങി എണീച്ച് ഇങ്ങനെ ഇരുന്നു, കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തതാണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ അവൾ ഇങ്ങനെ സ്ട്രോയിലൊക്കെ കുടിക്കും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ബോട്ടിലിൽ വെള്ളം നിറച്ച് വെക്കുന്ന സമയത്ത് അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ എടുത്ത് വയ്ക്കാം. രോഷിയാണെങ്കിൽ സ്കൂളിൽ പോണ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കുറച്ച് ദിവസം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവളത് മറന്നു പോകും. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് ഡെയിലി ഓരോ ചെയ്യണ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 ചെയ്ത് കൊടുക്കണ സമയത്ത് അവൾക്കത് കൊടുക്കണ സമയത്ത് ആദ്യമൊക്കെ ബോട്ടിൽ കൊടുത്തു പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ അറിയില്ല, ഇങ്ങനെ നോക്കും. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കി കൊടുക്കണം, ഇങ്ങനെ വലിച്ച് കുടിക്കുക എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ മാത്രമേ അവൾ കുടിക്കുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ബോട്ടിൽ കയ്യിൽ കൊടുത്താൽ അത് വെള്ളത്തിൻ്റെ കുപ്പിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ കുടിക്കാറുണ്ട് കേട്ടോ. എന്തായാലും അവൾ വെള്ളമൊക്കെ കുടിക്കട്ടെ അവിടെ. അപ്പോൾ ഇവിടെ ഒക്കെ അങ്ങനെ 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 കിടക്കണ രോഷി സ്കൂളിൽ പോയി ഒരു അവസ്ഥയാണ് ഇവിടെ കിടക്കണത്. ചെറുതായി മഴയും ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ ചാറ്റൽ വരും, പിന്നെ അങ്ങനെ പോവും. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ പാപ്പിക്ക് പല്ല് തേച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും നിങ്ങൾ കുറേ പേരൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഇവൾ പല്ല് തേക്കുക തേച്ച് കൊടുത്താൽ മെഴുങ്ങുമോ അതോ തുപ്പിക്കളയുമോ എന്ന്. തുപ്പാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇനിയും പഠിക്കുകയായിരിക്കും. ഞാൻ പറയും ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ പാപ്പി അങ്ങനെ ചെയ്യണം, പാപ്പി ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഒഴുകിയിട്ട് ഇരിക്കും. അപ്പോൾ കുളിക്കണതിന് മുന്നേ എപ്പോഴും പല്ല് തേച്ച് കൊടുത്തിട്ട് കുളിപ്പിക്കാൻ എപ്പോഴും ശ്രമിക്കുള്ളൂ. ഉറങ്ങി എണീറ്റത് ആദ്യം പല്ല് തേച്ച് കൊടുത്തിട്ട് ബാക്കി കാര്യം ചെയ്യുള്ളൂ. ഇന്നേക്ക് എന്തോ ഇത്തിരി ഇതായപ്പോൾ വേഗം വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തത്. അപ്പോൾ ആൾ എല്ലാ ഭാഗത്തും തേക്കാൻ കാണിച്ചു തരും, ഒരു ഭാഗമൊന്നുമില്ല. നേരത്തെ ആണെങ്കിൽ ബ്രഷ് നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം മാത്രമേ തേക്കാൻ വിടുള്ളൂ, ബാക്കി ഞാൻ കൈയിട്ടിട്ട് ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കുക പതിവ്. അപ്പോൾ ഇങ്ങനെ ഡെയിലി ചെയ്ത് ചെയ്യണ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവും, ഇതാണല്ലേ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവൾക്കും അത് വേഗം ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വായി കഴുകി കൊടുക്കുകയെന്നല്ലേ, ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ബ്രഷ് വായിൽ തന്നെ വെച്ചിട്ട് അപ്പോൾ എന്തായാലും വയറ്റിൽ പോവും, മൊത്തം പോവും, എന്താണ് ഒന്നും പോവില്ല, മൊത്തം ഞാൻ കഴുകിക്കളയുന്ന ഒരിക്കലും പറയുന്നില്ല. ഇടയ്ക്കിലൊക്കെ ഇങ്ങനെ പോവും, എന്നാലും അധികം പോവാതെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ വായിൽ ബ്രഷ് വെച്ചിട്ട് വെള്ളമാക്കി അങ്ങനെ ഇതാക്കും. പിന്നെ ഈ മോണയൊക്കെ ആ ഭാഗത്തൊക്കെ നല്ലോണം കൈ വെച്ച് നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കാം കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ പല്ലിൻ്റെ മോണയിലൊക്കെ കൈ കൊണ്ട് നന്നായി ഇങ്ങനെ പ്രസ് ചെയ്യണ സമയത്ത് അവർക്ക് എന്താ പറയുക, സംസാരിക്കാൻ ഒരു ടെൻഡൻസി കിട്ടുമെന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും അങ്ങനെ തന്നെ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ആ മഴ വന്നാൽ അപ്പം തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ അലക്കിയിട്ട തുണിയൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതിനെ കൊണ്ടുപോയി വെയിലത്തൊക്കെ ഇട്ട് പാപ്പി അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് തുണികൾ ഇന്നേക്കും അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ മെഷീനിലിട്ടിട്ട് അലക്കി. ശരിക്കും പറഞ്ഞാൽ ഈ മെഷീൻ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇവളിവിടെ ഇരുത്തിയിട്ട് ഞാൻ തുണിയെടുത്ത് പുറത്ത് പോകണം അലക്കാൻ. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തത് തന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. ലിക്വിഡ് ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ തുണിയൊക്കെ അലക്കുക. അത് അലക്കാനിട്ടിട്ട് ഞാൻ വന്ന് പാത്രമൊക്കെ കഴുകി ഇത് അവിടെ കഴുകി കമഴ്ത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ പിന്നെ ദോശ, മിനിഞ്ഞാന്ന് ദോശ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പാപ്പി രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ വലിയ സന്തോഷം തോന്നിയപ്പോൾ വീണ്ടും ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഇത് ഉച്ചക്കലേക്കുള്ള ചോറാണ്. എപ്പോഴും ഇങ്ങനെ ചെയ്യണം. രാവിലെ എന്തെങ്കിലും ചോറുണ്ടെങ്കിൽ അച്ഛൻ അത് കഴിച്ചിട്ട് പോകും. മുളക് വറുത്തിട്ട് ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതിൽ വെള്ളം ഒഴിച്ച് മുളകും വറുത്ത് കൂട്ടി അച്ഛൻ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. ഉണ്ണാൻ വരുമ്പോഴേക്കും ചോറ് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചോറ് തീയൊക്കെ കത്തിച്ച് വിട്ട് അത് കഴിഞ്ഞ് ഞാൻ ദോശ എടുത്ത് പാപ്പി പല്ല് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനും പാപ്പിയും കൂടി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ ദോശയ്ക്ക് പിന്നെ നമുക്ക് ചമ്മന്തി, ഞങ്ങൾ രണ്ടുപേരാകുമ്പോൾ ചമ്മന്തി ഒന്നും അരയ്ക്കാറില്ല. രോഷിക്ക് ഇന്നലത്തെ ഉപ്പേരി ഉണ്ടായിരുന്നതിനും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ചൂടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിന് അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അച്ഛൻ ചോറുണ്ണാൻ വന്ന് ഉണ്ടിട്ട് ഇതാ പോവുകയാണ്. ഇത് നമ്മുടെ വണ്ടിയല്ല കേട്ടോ, ഇനി ആരും വണ്ടി വാങ്ങിച്ചോ എന്ന് ചോദിക്കണ്ട, ഇത് നമ്മുടെ വണ്ടിയല്ല, അവിടെ പണി ചെയ്യണ അവിടെ നിന്ന് തൽ ഉണ്ണാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തിട്ട് വന്നതായിരുന്നു. അതിനെ കഴിച്ചു. ഇന്ന് വെള്ളപ്പയറും ചെറുപയറും കൂടിയിട്ട് രണ്ടും ഇത്തിരി ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് പുഴുക്കുണ്ടാക്കി. ഉപ്പേരി എന്ന് പറയാനും പറ്റില്ല, അങ്ങനെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി കഞ്ഞി ഒഴിച്ച് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി പാപ്പിക്ക് ചോറൊക്കെ കൊടുക്കണം. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പോകുന്നത്. അതിൽ ഞങ്ങൾ അമ്മയും മോളും കൂടി ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ എന്താ ഇവൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു പീസ് മത്തൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മത്തനെടുത്ത് ഞാൻ വെറുതെ ഉപ്പിട്ട് വേവിച്ച്. ഇവൾ പിന്നെ ഉപ്പ് മാത്രമായിട്ട് കഴിക്കൂല. അപ്പോൾ ഒരു ചെറിയൊരു മുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. മുളകും ഇട്ട് അതിനെ വേവിച്ചെടുത്തിട്ട് പാപ്പിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നമ്മുടെ ഈ ആ നിലക്കടലയുണ്ടല്ലോ, അവൾക്ക് തന്നില്ല എന്ന് പറയണ്ട, അവളവിടെ ഇരുന്നിട്ട് നിലക്കടലയും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഒരു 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 പത്തിരുപതെണ്ണം പോലെ എടുത്തിട്ട് അതിലിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. മത്തൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കൊടുത്ത് നോക്കുമ്പോൾ അവൾ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് ഇതേപോലെ എന്തെങ്കിലും സിമ്പിളായ റെസിപ്പി, നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങണതായ സിമ്പിളായ റെസിപ്പി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ പാപ്പിക്ക് നാല് മണിക്ക് ചായക്കോ അങ്ങനെയൊക്കെ കൊടുക്കുക. അല്ലെങ്കിൽ ഈ ബേക്കറി സാധനങ്ങൾ അധികം നമ്മൾ വാങ്ങിച്ച് വെക്കാറില്ല. റസ്കോ ബിസ്ക്കറ്റ് അങ്ങനെയാണ് കൊടുക്കണത്. അപ്പോൾ ഇന്ന് റസ്ക്കും ബിസ്ക്കറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മത്തൻ വേവിച്ച് കൊടുത്തത്. അപ്പോൾ ആൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ ഇരിക്കണം, പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡി ആയിരിക്കുകയായിരുന്നു പാപ്പി. വെറുതെ പുറത്തൊന്ന് ചുറ്റാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ആയിട്ട് മേലൊക്കെ കഴുകി വീണ്ടും കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ പാപ്പിക്കുട്ടി.
അവൾക്ക് പിന്നെ എപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യണത് ഇഷ്ടം. അവൾക്ക് മത്തനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കറിയൊക്കെയാണല്ലോ വെക്കുക. കറി വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നില്ലാതെ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് വേവിച്ച് കൊടുത്തത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആൾ കഴിക്കണ്ട. ആ കടലിൻ്റെ ഓരോ വഴിക്ക് ഒരു ഒരു കടല വെച്ചൊക്കെ കിട്ടുന്ന സമയത്ത് അതും ചവച്ചിരുന്ന് കഴിക്കണ്ട. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിയൊക്കെ അറിയുകയാണെങ്കിൽ അറിയൂ എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം. അപ്പോൾ നമ്മൾ പത്ത് മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ആയിട്ട് അവൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അത് കഴിക്കുമ്പോൾ ഇത്തിരി പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു. പിന്നെ രോഷി സ്കൂൾ വിട്ട് വന്ന് ട്യൂഷന് പോയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പ്രതീക്ഷയോടുകൂടി നമ്മൾ ചെയ്യുക. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഇതാവും, അവൾ ഇത് ചെയ്യും അത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ചെയ്യുക. മനസ്സ് സങ്കടപ്പെട്ടിട്ട് അയ്യോ ഒന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്ന അതിനൊരു ഇതും ഉണ്ടാവില്ല. അപ്പോൾ അവൾ ഡെയിലി നമ്മൾ ചെയ്യണ കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്തൊക്കെ അവൾക്കറിയോ അതൊക്കെ കറക്റ്റായി ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ അവളുടെ മൈൻഡിലത് ഓക്കെ ആവും. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് നോക്കുക. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയാം. നേരത്തെ ആണെങ്കിൽ പാപ്പി പല്ല് തേക്കണ സമയത്തൊന്നും പല്ല് കാണിച്ചേ തരില്ല. ഇപ്പം അങ്ങനെയല്ല, ഏത് സൈഡ് വേണമെങ്കിലും ബ്രഷ് ഇട്ട് തേക്കാം. അവൾ വാ തുറന്നൊക്കെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഏത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും അത് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അവളുടെ ഒരു ആവശ്യത്തിനുള്ളത് അവൾ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവളത് കഴിക്കില്ല, കഴിക്കാൻ നിൽക്കില്ല. അപ്പം ഞാനതിൻ്റെ ടേസ്റ്റ് നമ്മളെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെറുതായി ചേർത്തിട്ട് അങ്ങനെ കൊടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവർ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ പാപ്പിക്കുട്ടി സുഖമായിരിക്കണു. വിശ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഈ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും പറയാണ്, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ട് എന്താ പറയുക, നിങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. അത് നമുക്ക് വലിയൊരു ഉപകാരമായിരിക്കും. എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ വരുമാനമാണെങ്കിലും കിട്ടണത് നമുക്ക് വല്ലാത്തൊരു ആശ്വാസവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഡെയിലിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകാനും എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കിട്ടണത് രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ് ഒരു നൂറ് ഡോളറൊക്കെ ആവുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ റെഡിയായി വരട്ടെ എന്ന് ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാലും ഒക്കെ ഒരു ദിവസം ശരിയാവുമായിരിക്കും. ഡെയിലി ഞാൻ ചിന്തിക്കും, ഡെയിലി ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ വ്യൂസും ഇല്ല ഒന്നുമില്ലല്ലോ ഭഗവാനെ. അപ്പോഴും വീഡിയോ ഇടണ്ടെന്ന് ചിന്തിച്ചാലും പിന്നെയും തോന്നും എപ്പോഴെങ്കിലും ഒരു ദിവസം വീഡിയോ ഒക്കെ റീച്ചായിട്ട് ഇങ്ങനെ കിട്ടും. അങ്ങനെ ഞങ്ങളിതാ പുറത്ത് പോകാനൊക്കെ റെഡിയായി.